ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ആലുവ ശിവക്ഷേത്രത്തിലാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ ആലുവയിലെ പെരിയാർ നദിയുടെ കരയിലായിട്ടാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം ഉള്ളത്. അപ്പോൾ പെരിയാർ കര കവിഞ്ഞൊഴുകുമ്പോൾ ഈ ക്ഷേത്രം ഫുള്ള് വെള്ളത്തിലായിരിക്കും. ബലിതർപ്പണത്തിന് അല്ലെങ്കിൽ പിതൃതർപ്പണത്തിന് ഏറ്റവും വിശേഷപ്പെട്ടതാണ് aluva manappuram. അപ്പോൾ ഇന്ന് കർക്കിടക വാവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബലിതർപ്പണത്തിനായിട്ട് എത്തിയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. ആയിരക്കണക്കിന് ആളുകളാണ് കേട്ടോ ഇവിടെ ബലിതർപ്പണം നടത്താനായിട്ട് വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് വട്ടമായി ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ എനിക്ക് ഇന്നേ വരെ അവിടേക്ക് പോയി തൊഴാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ ഞാൻ വരുന്ന സമയത്തെല്ലാം ഫുള്ള് വെള്ളമായിരുന്നു. മാസത്തിലെ ശിവരാത്രിയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ആഘോഷം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സമയത്തൊക്കെ ഇവിടെ ഗംഭീര പരിപാടികളൊക്കെ ആയിരിക്കും. ഇപ്പം ക്ഷേത്രത്തിൻ്റെ അവിടേക്കൊന്നും കടക്കാൻ പറ്റില്ല, കാരണം ഫുള്ള് വെള്ളമായിരുന്നു. ഇപ്പൊ ഒന്ന് വെള്ളം വലിഞ്ഞ് ഇപ്പം ചെളിയാണ് കേട്ടോ നിറയെ. ഒരു വർഷത്തിൽ ഒരുപാട് വട്ടം ഈ ഒരു ക്ഷേത്രം വെള്ളത്തിൽ മുങ്ങുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം വെച്ചാൽ നദിയുടെ തൊട്ടടുത്താണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഒരു നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ക്ഷേത്രം ഫുള്ള് വെള്ളം.